രാജ്യത്തെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനി 1.5 വർഷം മുൻപാണ് അധികാരങ്ങൾ മക്കൾക്കായി പകുത്തു നൽകിയത്. റീറ്റെയിൽ നേതൃത്വ നിരയിലേക്ക് ആകാശിനെയും ഇഷയെയും നിയമിച്ചതോടൊപ്പം പുതിയ ഊർജ യൂണിറ്റ് ഇളയ മകൻ അനന്തിനും നൽകി. 89,800 കോടി രൂപയിലധികം വിപണി മൂലധനമുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയാണ് ഇന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ്. 2022 ഓഗസ്റ്റിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ സ്ഥാപനമായ റിലയൻസ് റീറ്റെയിലിന്റെ ഉത്തരവാദിത്തം മുകേഷ് അംബാനി ഇഷ അംബാനിക്ക് കൈമാറിയതിനു ശേഷം അനുദിനം വളർച്ചയാണ് ഉള്ളത്. എന്താണ് റിലയൻസ് റീറ്റെയിലിന്റെ വളർച്ചയ്ക്ക് പിന്നിലുള്ള കാരണം? റിലയൻസ് റീറ്റെയിൽ നടത്തുന്നതിന് ഇഷയെ സഹായിക്കാനുള്ളത് മുകേഷ് അംബാനിയുടെ അടുത്ത അനുയായിയായ മനോജ് മോദിയുടെ മകൾ ഭക്തി മോദിയാണ്. റിലയൻസ് റീറ്റെയിലിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഭക്തി മോദിയുടെ സംഭാവന വളരെ വലുതാണ്. മനോജ് മോദിയുടെയും ഭക്തി മോദിയുടെയും സേവനത്തിന് അഭിനന്ദന സൂചകമായി മുകേഷ് അംബാനി ആ കുടുംബത്തിന് 1500 കോടി രൂപയുടെ വീട് പോലും സമ്മാനിച്ചു. റിലയൻസിൽ മാനേജ്മെന്റ് ട്രെയിനിയായി തുടങ്ങിയ ഭക്തി മോദി വർഷങ്ങളായി കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ റിലയൻസിൽ വിവിധ പദവികൾ വഹിച്ചിട്ടുണ്ട്. നിലവിൽ റിലയൻസ് റീറ്റെയിലിനെ നയിക്കുന്ന നേതൃത്വ ടീമിലെ ഒരു പ്രധാന ഭാഗമാണ് ഭക്തി മോദി. റിലയൻസുമായി പങ്കാളികളായി ആഗോള ആഡംബര ബ്രാൻഡുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഭക്തി മോദിയുടെ ശ്രമങ്ങളാണ്. Balenciaga, Armani, Hugo Boss, Versace, Michael Kors എന്നിവ റിലയൻസ് റീറ്റെയിലിന്റെ പങ്കാളി ബ്രാൻഡായി ഇന്ത്യയിലുണ്ട്. സൗന്ദര്യ ഉൽപ്പന്ന പ്ലാറ്റ്ഫോമായ ടിരയുടെ സഹസ്ഥാപക കൂടിയാണ് ഭക്തി മോദി. ടിരയുടെ മേൽനോട്ടം വഹിക്കുന്നത് ഇഷ അംബാനിയാണ്.